ലോക ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ടാസ്ക് ഫോഴ്സ് പരിശീലനവും നടത്തി. muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിൽ നടന്ന പരിപാടി കോതമംഗലം രൂപത social service society director father George Pottackal ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും muvattupuzha Nirmala Medical Centre Medical and Psychiatry വിഭാഗത്തിന്റെയും സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെയും വിമല സോഷ്യൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ടാസ്ക് ഫോഴ്സ് പരിശീലനവും നടത്തി. muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിൽ നടന്ന പരിപാടി കോതമംഗലം രൂപത social service society director father George Pottackal ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രസക്തിയുള്ള ഒരു വിഷയമാണ് മദ്യപാനവും മയക്കുമരുന്നുമൊക്കെ. ഈ നാളുകളിലെ റിപ്പോർട്ടുകളിലേക്കൊക്കെ കടന്നു ചെന്നാൽ നമ്മയൊക്കെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള അവസ്ഥയാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു എന്നുള്ള ദാരുണമായ അവസ്ഥയ്ക്ക് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്.
പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മെർലിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സജീവം project state coordinator Sajo Joy, sister doctor Lins Maria, sister doctor Rani Jose, sister infant Treesa, Ashna Chacko എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഐപ്പ് John Kallungal, Johnson Kadukappillil, mother Jovit, sister Celine Mathew എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.